നമസ്കാരം. എക്സിറ്റ് പോള് പുറത്തു വന്നതോടെ ബി ജെ പി ക്യാമ്പിൽ വലിയ ആഹ്ലാദമാണ്. ഉറപ്പായും വലിയ ഭൂരിപക്ഷത്തിൽ വീണ്ടും അധികാരത്തിലെത്തും, മോദി ഹാട്രിക് തികയ്ക്കും എന്ന് നേരിയ സംശയം പോലും ബി ജെ പിക്കാർക്കില്ല. അതിനാണ് സാധ്യതയെന്ന് മറ്റുള്ളവരും വിലയിരുത്തപ്പെടുന്നു. മോദി മൂന്നാമത് അധികാരത്തിൽ വരാതിരിക്കാനുള്ള സാധ്യത ഇല്ലായിരുന്നു എന്നതാണ് സത്യം. എത്ര ഭൂരിപക്ഷമുണ്ടാവും, ഭൂരിപക്ഷം കുറയുമോ കൂടുമോ എന്ന കാര്യത്തിൽ മാത്രമായിരുന്നു സംശയവും തർക്കവും. എക്സിറ്റ് പോളുകൾ വലിയ ഭൂരിപക്ഷം പ്രവചിക്കുന്നതോടെ മോദി തൻ്റെ മൂന്നാം ഭരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇടക്കാല സർക്കാരിനെ പോലെയല്ല, തുടർച്ചയായി ഭരിക്കുന്ന പ്രധാനമന്ത്രിയായി മോദി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഈ മാസം തന്നെ ആദ്യത്തെ തൻ്റെ വിദേശ യാത്ര മോദി പ്ലാൻ ചെയ്തു. ഇറ്റലിയിൽ നടക്കുന്ന ജി സെവൻ രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ പ്രത്യേക ക്ഷണിതാവായി മോദി പോകുന്നു. സത്യപ്രതിജ്ഞ ചെയ്യേണ്ട തീയതി പോലും നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഏറെ വൈകാതെ തന്നെ സത്യപ്രതിജ്ഞയുണ്ടാവും. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റാൽ നൂറ് ദിവസം കൊണ്ട് ചെയ്തു തീർക്കേണ്ട പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ തുടരുന്നതിനൊപ്പം ഉൽപാദന മേഖലയിൽ ശ്രദ്ധിക്കാൻ, വിദേശ നിക്ഷേപം കൂടുതൽ കൊണ്ടുവരാൻ, മാനുഫാക്ചറിംഗ് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനൊക്കെയുള്ള നയപരമായ തീരുമാനവും നടപടിക്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴും ബാക്കിയാവുന്ന ഒരു ചോദ്യമുണ്ട്, എക്സിറ്റ് പോളുകളെ വിശ്വസിക്കാൻ കഴിയുമോ? എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ ഇങ്ങനെയൊരു നിഗമനത്തിലെത്താൻ കഴിയും? അതിനുത്തരം എക്സിറ്റ് പോളുകളെ വിശ്വസിക്കാൻ കഴിയില്ല എന്നതാണ്. എക്സിറ്റ് പോളുകൾ ഒരു ഊഹക്കച്ചവടമാണ്. ആർക്കും കൃത്യമായി എക്സിറ്റ് പോൾ എടുക്കാൻ കഴിയില്ല. ഒപ്പീനിയൻ പോളും എക്സിറ്റ് പോളും തമ്മിൽ വ്യക്തമായ വ്യത്യാസമുണ്ട്. നന്നായി എടുത്താൽ കൂടുതൽ കൃത്യമായി എടുക്കാൻ കഴിയുന്നത് ഒപ്പീനിയൻ പോളാണ്. ഒപ്പീനിയൻ പോള് നമുക്ക് റാൻഡം സർവേയായി എടുക്കാൻ കഴിയും. അതായത് കൃത്യമായി സാമ്പിളുകൾ തിരഞ്ഞെടുക്കുക. ഗ്രാമങ്ങളിലെ, നഗരങ്ങളിലെ, സാധാരണക്കാരിലെ, സ്ത്രീകളിലെ, യുവാക്കളിലെ എല്ലാ മേഖലയിലും ഉൾപ്പെട്ട സാമ്പിളുകൾ തിരഞ്ഞെടുത്ത് കൃത്യമായി എടുത്താൽ ഒരു അഞ്ഞൂറ് സാമ്പിൾ ഒരു മണ്ഡലത്തിൽ നിന്നെടുത്താൽ പത്ത് ലക്ഷം വോട്ടർമാരുള്ള ഒരു മണ്ഡലത്തിലെ വിജയസാധ്യത പ്രവചിക്കാൻ കഴിയും. എന്നാൽ എക്സിറ്റ് പോൾ അങ്ങനെയല്ല. എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് കൂടുതൽ കൃത്യമാവേണ്ടതാണ് സാമ്പിളുകൾ കൃത്യമായി എടുത്താൽ. എക്സിറ്റ് പോൾ എന്നാൽ ഒരാൾ വോട്ട് ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ അയാളുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നതാണ്. എക്സിറ്റ് പോൾ എടുക്കുക പ്രയാസമാണ്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് മറുനാടൻ എക്സിറ്റ് പോൾ എടുക്കുന്നില്ല എന്ന്. ഒപ്പീനിയൻ പോൾ എടുക്കാൻ നമുക്ക് സമയം കിട്ടും. ഒന്നോ രണ്ടോ ആഴ്ച നമ്മൾ നാലോ അഞ്ചോ ടീമിനെ ഇറക്കിയാൽ നമുക്ക് ഒപ്പീനിയൻ പോൾ എടുക്കാം. എന്നാൽ എക്സിറ്റ് പോൾ ഒരേ ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കണം.
തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ജനങ്ങൾ പുറത്തേക്കിറങ്ങുമ്പോൾ കൃത്യമായൊരു റാൻഡം സാമ്പിളിംഗ് വെച്ചാണ് എടുക്കേണ്ടത്. ഒരു ബൂത്തിൽ രണ്ടായിരം വോട്ടുണ്ടെന്ന് കരുതുക. അതിൽ ഇരുപത് പേരുടെ സാമ്പിൾ എടുത്താൽ മതി. നൂറിൽ ഒരാൾ വെച്ച് കൃത്യമായി ചെയ്യിപ്പിക്കുക. നമ്മൾ അവിടെ നിൽക്കുക, എണ്ണിക്കൊണ്ടിരിക്കുക, ഇറങ്ങിപ്പോകുന്നവരുടെ നൂറാമത്തെ ആളുടെ എടുക്കുക, വീണ്ടും നൂറ് പേരെ എണ്ണുക, അടുത്ത നൂറാമത്തെ ആളുടെ എടുക്കുക. അങ്ങനെ ഇരുപത് പേരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ സാധ്യമാകും. എന്നാൽ എക്സിറ്റ് പോൾ എന്നാലൊരു പ്രശ്നമുണ്ട്. ഒരു മണ്ഡലത്തിൽ ആയിരക്കണക്കിന് ബൂത്തുകളുണ്ട്, ഒരു മണ്ഡലത്തിൽ നൂറുകണക്കിന് ബൂത്തുകളുണ്ട്. ഇതിലെ ബൂത്തുകളെ എങ്ങനെ തിരഞ്ഞെടുക്കും? എത്ര പേരുണ്ടെങ്കിൽ മാത്രം ഈ ബൂത്തുകളിലെ ഡാറ്റ കളക്ട് ചെയ്യാൻ പറ്റും? ആയിരക്കണക്കിന് ആളുകളും സംവിധാനവും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സാധ്യമാകൂ. നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഏതെങ്കിലും ബൂത്തിൽ എക്സിറ്റ് പോൾ നടത്തുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഒരു ചിത്രവും ഞാൻ കണ്ടിട്ടില്ല. രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ എക്സിറ്റ് പോൾ നടത്തണമെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനത്തിന് എത്ര ആയിരം പേരെ ഉപയോഗിക്കണം? ആയിരത്തിലധികം ബൂത്തുകളാണ് ഒരു മണ്ഡലത്തിലുള്ളത്. എല്ലാ ബൂത്തുകളിലും വേണ്ട, നൂറ് ബൂത്തുകളിലെങ്കിലും വിടാതെ എങ്ങനെ നഗരവും ഗ്രാമവും വോട്ട് ബാങ്കുകളുടെ സാന്ദ്രതയുടെ ഏറ്റക്കുറച്ചുള്ള മണ്ഡലങ്ങളുമൊക്കെ നമുക്ക് ശേഖരിക്കാൻ കഴിയും? ഉദാഹരണത്തിന് ഒരു ബൂത്തിൽ മുസ്ലിം വോട്ടുകൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതുക. ആ സാമ്പിൾ ആയിരിക്കില്ല ക്രിസ്ത്യൻ വോട്ടുകൾ മാത്രമുള്ള മറ്റൊരു ബൂത്തിലേത്. അല്ലെങ്കിൽ കണ്ണൂരിലെ ഒരു പാർട്ടി ഗ്രാമത്തിലെ വോട്ടിംഗ് സാന്ദ്രതയാവില്ല കണ്ണൂരിലെ ഒരു മലയോര ബൂത്തിലെ വോട്ടിംഗ് സാന്ദ്രത. അതുകൊണ്ട് തന്നെ ഒരു മണ്ഡലത്തിലെ ഇതെല്ലാം ശരിയായി വരണമെങ്കിൽ അനേകം പേരെ നിയമിക്കേണ്ടി വരും. ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ നാഷണൽ സർവീസ് സ്കീമിൻ്റെ നേതൃത്വത്തിൽ എക്സിറ്റ് പോൾ നടത്തുമായിരുന്നു. അവർ കൃത്യമായി ഇരുപതിലൊരാളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോൾ ഫലം കൃത്യമായിരുന്നു. ആ കൃത്യത ഇവിടെ ഇല്ല. മാധ്യമ സ്ഥാപനങ്ങൾ ജനങ്ങളുടെ ജിജ്ഞാസയെ രണ്ടു ദിവസം ഉണർത്തുന്നതിന് വേണ്ടി അവർ ഒരു കൊട്ടക്കണക്കുമായി രംഗത്ത് വരുന്നതാണ്. നമ്മുടെ നാട്ടിലെ ഒരു ചാനലിനും രാജ്യവ്യാപകമായി എക്സിറ്റ് പോൾ നടത്താൻ ശേഷിയില്ല. എന്തിനേറെ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ എക്സിറ്റ് പോൾ നടത്താൻ കേരളത്തിലെ ഒരു ചാനലിനും ശേഷിയില്ല. പക്ഷെ അവരൊക്കെ എക്സിറ്റ് പോൾ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ വെറും വാചക കസർത്താണ്, വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്നാൽ രാജ്യത്തെ പൊതു അന്തരീക്ഷം നമുക്ക് വിലയിരുത്താൻ കഴിയും. ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു, ജനങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് നമുക്ക് നിരന്തരമായ സമ്പർക്കത്തിലൂടെ, നിരന്തരമായ സംവാദത്തിലൂടെ, നിരന്തരമായ വായനയിലൂടെ കണ്ടെത്താൻ കഴിയും. സി പി റാഷിദിനെ പോലുള്ളവർ അങ്ങനെയാണ് ഏതാണ്ട് കൃത്യമായി തന്നെ പ്രവചിക്കുന്നത്. ജനങ്ങളുടെ ട്രെൻഡ് കൃത്യമായി വിലയിരുത്തുന്നതിൽ സത്യസന്ധത കാണിക്കുന്നവരാണ് ഏതാണ്ട് ശരിയായി എക്സിറ്റ് പോൾ പറയുന്നത്. എക്സിറ്റ് പോളിന്റെ ചരിത്രമെടുത്ത് പരിശോധിക്കുക, അത് ശരിയാവാത്തതാണ് എക്കാലത്തും നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കാടിളക്കിയാണ് മോദിയും ബി ജെ പിയും തെരഞ്ഞെടുപ്പ് പര്യടനത്തിനിറങ്ങിയത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച യു പി എ സർക്കാരിനെ താഴെ ഇറക്കണം എന്ന ചിന്ത ഏത് സാധാരണക്കാരൻ്റെയും മനസ്സിലുണ്ടായിരുന്നു.
ആന്റി കറപ്ഷൻ ഫോറം, അഴിമതി വിരുദ്ധ സംവിധാനങ്ങൾ പല മേഖലകളിലും പ്രവർത്തിച്ചു. അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ളവർ വലിയ തോതിൽ ആവേശമായി മാറി. ഇതിനോടൊപ്പം സോഷ്യൽ മീഡിയയുടെ സാധ്യത മുഴുവൻ ഉപയോഗിക്കുകയും മോദി എന്ന ബ്രാൻഡിനെ വേണ്ട വിധത്തിൽ മാർക്കറ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ ബി ജെ പി മുന്നണി അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് എല്ലാവരും കണക്കാക്കിയത്. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും അങ്ങനെയായിരുന്നു. പക്ഷേ മോദിയും ബി ജെ പിയും എൻ ഡി എയും നേടിയ ഭൂരിപക്ഷം ഒരു എക്സിറ്റ് പോൾ ഫലത്തിലും പ്രതിഫലിച്ചില്ല. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ മുന്നണിക്ക് ഇന്ത്യ ടുഡേ പ്രവചിച്ചത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണെങ്കിൽ C N N, I B N, C S D S ഇരുന്നൂറ്റി എൺപത് സീറ്റും ടൈംസ് now ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സീറ്റും എ ബി പി ന്യൂസ് ഇരുന്നൂറ്റി എഴുപത്തിനാല് സീറ്റും N D T V Khazana research ഇരുന്നൂറ്റി എഴുപത്തൊൻപത് സീറ്റും പറഞ്ഞു. ആകെപ്പാടെ യാഥാർത്ഥ്യത്തോട് ഒത്തുനിൽക്കുന്ന എക്സിറ്റ് പോൾ പറഞ്ഞത് ന്യൂസ് ട്വന്റി ഫോർ ചാണക്യയായിരുന്നു, മുന്നൂറ്റി നാൽപ്പത് സീറ്റ്. ഫലം വന്നപ്പോൾ മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റാണ് എൻ ഡി എ നേടിയത്. ബി ജെ പി ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് നേടി. യു പി ഐക്ക് കേവലം അറുപത് സീറ്റും കോൺഗ്രസിന് നാൽപ്പത്തിനാല് സീറ്റും. യു പി ഐക്ക് നൂറ്റി പതിനഞ്ചും നൂറ്റൊന്നും തൊണ്ണൂറ്റിയേഴ് നൂറ്റി നാൽപ്പത്തെട്ടും തൊണ്ണൂറ്റിയേഴ് നൂറ്റി മൂന്നുമായിരുന്നു ഈ എക്സിറ്റ് പോളുകൾ കൽപ്പിച്ചത്. എൻ ഡി എ മുന്നണിക്ക് മുന്നൂറ്റി അൻപത് സീറ്റ് നേടും എന്ന് പറഞ്ഞ ന്യൂസ് ട്വന്റി ഫോർ പോലും യു പി ഐയുടെ ദയനീയമായ തകർച്ച കണ്ടില്ല. കേവലം അറുപത് സീറ്റിൽ ഒതുങ്ങി യു പി എ നോർക്കണം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴേക്കും കേരളം ഒഴികെയുള്ള മറ്റെല്ലായിടങ്ങളിലും ബി ജെ പിയുടെ തിരിച്ചുവരവ് മോദിയുടെ മെച്ചപ്പെട്ട ഭൂരിപക്ഷം പ്രവചിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടായിരുന്നു. കേരളം മാത്രമാണ് മോദി തകർന്നടിയും എന്ന് വിശ്വസിച്ചതും വോട്ടെഴുതിയതും. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും കേരളം ആവർത്തിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യ ടുഡേ ആക്സിസ് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് മുന്നൂറ്റി അറുപത്തഞ്ച് പറഞ്ഞു. News twenty four today's Chanakya മുന്നൂറ്റി അൻപത് തന്നെ പറഞ്ഞു. News eighteen I P S R മുന്നൂറ്റി മുപ്പത്തി ആറ് പറഞ്ഞു. Times now V M R മുന്നൂറ്റി ആറ് പറഞ്ഞു. India T V C N X മുന്നൂറ് പറഞ്ഞു. സുദർശന ന്യൂസ് മുന്നൂറ്റി അഞ്ച് പറഞ്ഞു. എന്നാൽ എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റ്, ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റും. ഇക്കുറി കൃത്യമായി പ്രവചിച്ചത് കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ന്യൂസ് ട്വന്റി ഫോർ ടുഡേയ്സ് ചാണക്യയും ഒപ്പം കഴിഞ്ഞ തവണ തെറ്റിയ ഇന്ത്യ ടുഡേയുമായിരുന്നു. എന്നാൽ മറ്റുള്ളവരെ ഒക്കെ തന്നെ മുന്നൂറിലധികം സീറ്റ് എൻ ഡി എക്ക് നേടുമെന്ന് പറഞ്ഞു. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ എക്സിറ്റ് പോൾ ഏതാണ്ട് ശരിയായിരുന്നു എന്നർത്ഥം. അങ്ങനെ നോക്കുമ്പോൾ എക്സിറ്റ് പോളുകളെ വിശ്വസിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇതിനിടയിൽ നടന്ന പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും എക്സിറ്റ് പോളുകൾക്ക് നേർ വിപരീതമായിരുന്നു യഥാർത്ഥത്തിൽ ഫലം വന്നപ്പോൾ, പ്രത്യേകിച്ച് ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് എക്സിറ്റ് പോളിന്റെ അടിസ്ഥാനത്തിൽ അത് ശരിയാവും എന്ന നിഗമനം വേണ്ട. എന്നാൽ രാജ്യത്തെ പൊതു ട്രെൻഡിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പിയുടെ മൂന്നാം ഭരണം ഉറപ്പാണ് താനും.